എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും ഒക്കെ ക്ലാസ്സുകളൊക്കെ ഒരുപാട് പേര് കണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ കമ്പ്യൂട്ടറിന്റെ ബേസിക്സ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒന്നും അറിയാത്തവര് പോലും നമ്മളുടെ ഈ 2-3 ദിവസത്തെ ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്പ്യൂട്ടർ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. എത്ര പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവരാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അപ്പം ക്ലാസ്സുകൾ കാണാത്തവര് നമ്മളുടെ പഴയ ക്ലാസ്സുകളൊന്ന് കാണണം. അപ്പം ഇന്നത്തെ ക്ലാസ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതിന്റെ ബാക്കിയാണ്. അതായത് ബേസിക്സ് ആണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. അപ്പൊ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയാനുണ്ട്. അപ്പം എല്ലാവരുടെയും കമന്റ്സ് കാണുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. ഡയറക്റ്റ് നമ്മളുടെ ഈ ഒരു ക്ലാസ് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനൽ കയറുക, അതിനുശേഷം കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അപ്പൊ കണ്ടു നോക്കണം, നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ഒക്കെ ആയിട്ട് അറിയിക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. നമുക്കപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. നമ്മളുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഒരു ഫയൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു, അതിനെ എങ്ങനെ സേവ് ചെയ്യുന്നു എന്നുള്ള കാര്യമാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യം തന്നെയാണ് നമ്മളിപ്പം വേർഡ് എടുത്താലും അതുപോലെ തന്നെ എക്സൽ എടുത്താലും അല്ലെങ്കിൽ പവർ പോയിന്റ് എടുത്താലും എല്ലാ ആപ്ലിക്കേഷനിലും നമ്മൾ സേവ് ചെയ്യുന്നത് ഈ ഒരു സെയിം പ്രൊസീജിയർ ആണ്. അപ്പൊ ഇന്നലത്തെ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ ആ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ ബാക്കിയാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഇന്നലെ ഫയൽ ഒരു ക്രിയേറ്റ് ചെയ്തിട്ട് അതിനെ നമ്മൾ ഇന്ന് ചെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണണമെങ്കിൽ, ഇന്നല്ല, നമ്മൾ ഇനി ഒരു മാസം കഴിഞ്ഞോ അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞോ നമ്മൾ എപ്പം ചെന്ന് നോക്കിയാലും നമുക്കതിനെ കാണണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ സേവ് ചെയ്ത് കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചു വെക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിനെ കിട്ടത്തുള്ളൂ. അപ്പൊ ആ ഒരു കാര്യമാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. ഇന്നലെ നമ്മൾ സേവ് ചെയ്ത ഫയലാണ് ഈ കാണുന്ന ന്യൂ ഫയൽ എന്ന് പറയുന്നത്. അപ്പം ഇന്നലെ നമ്മൾ സേവ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇന്ന് വന്ന് നോക്കിയപ്പോഴും ഇതിനെ കിട്ടിയത്. അല്ലാതെ നമ്മൾ ഇന്നലെ കുറെ കാര്യം ടൈപ്പ് ചെയ്തു, അതിനുശേഷം സിസ്റ്റം ഓഫ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഫയലിനെ ഇന്ന് വന്ന് നോക്കുമ്പോൾ കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ എന്തൊരു വർക്ക് നമ്മൾ ചെയ്യുമ്പോഴും അതിനെ സേവ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അതിനെ അങ്ങ് സേവ് ചെയ്തോണം. കാരണം എന്തെങ്കിലും മിസ്റ്റേക്ക് വന്ന് സിസ്റ്റം ഓഫ് ആവുകയോ അല്ലെങ്കിൽ നമ്മളിപ്പം ഡെസ്ക്ടോപ്പ് ഒക്കെ ആണെങ്കിൽ കറണ്ട് പോവുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്ത ആ ഒരു ഫയൽ മിസ്സായി പോവാണ്. അപ്പൊ അതുകൊണ്ടാ പറയുന്നത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സേവ് ചെയ്തോണം. അതിപ്പോ എന്ത് കാര്യമായാലും.
അപ്പം ഈ ന്യൂ ഫയൽ എന്നുള്ളതാണ് നമ്മൾ ഇന്നലെ ചെയ്തത്. അപ്പൊ ഇന്നലെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ടൈപ്പ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പം ഇന്ന് നമുക്ക് തോന്നി അതിനകത്ത് കുറച്ചുകൂടെ കാര്യങ്ങൾ ആഡ് ചെയ്യണമെന്ന്. അപ്പൊ അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ അതിനു മുൻപേ നമ്മുടെ ഈ ഒരു ഫയലിനെ ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എല്ലാ ക്ലാസ്സിലും പറയുന്നതാണ്. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി മനസ്സിലാകാൻ വേണ്ടിയാണ് പറയുന്നത്. നമ്മളിപ്പോ ഈ ഒരു ഫയൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ കാണുന്ന ഫോൾഡറുകളായിക്കോട്ടെ, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് ആയിക്കോട്ടെ, ഇപ്പൊ എന്ത് നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിലും മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ആ ഒരു ആപ്ലിക്കേഷന്റെ അല്ലെങ്കിൽ ആ ഒരു ഫയലിന്റെ മുകളിലോട്ട് ഇങ്ങനെ വെക്കുക. മുകളിലോട്ട് നമ്മൾ വെക്കുക എന്ന് പറയുമ്പം നമ്മളിങ്ങനെ അതിലോട്ട് കൊണ്ടു ചെല്ലുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും അതിന് ചുറ്റും ഒരു ബോക്സ് പോലെ കാണാം. അപ്പൊ ബോക്സ് പോലെ കാണുന്ന അതിന്റെ എവിടെങ്കിലും നമ്മൾ മൗസ് വെച്ചാൽ മതി. അല്ലാതെ ഇന്ന സ്പേസിൽ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല, നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ എവിടെ വേണമെങ്കിലും മൗസ് ഇങ്ങനെ ഒന്ന് കൊണ്ട് വെക്കാം. അതിനുശേഷം ചെയ്യേണ്ട കാര്യമാണ് ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ എന്ന് ഞാൻ പറഞ്ഞപ്പോഴേ ഞാൻ കമന്റ് കണ്ടായിരുന്നു, കുറച്ചുപേരുടെ കമന്റ് കണ്ടായിരുന്നു. നമ്മൾ ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോൾ അതിന് ലെഫ്റ്റ് ബട്ടൺ റൈറ്റ് ബട്ടൺ ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ നമ്മൾ മിസ് എന്തിനാ ഈ ലെഫ്റ്റ് ബട്ടൺ റൈറ്റ് ബട്ടൺ എന്ന് പറയുന്നതെന്ന്. അപ്പൊ അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ അതിന്റെ കൂടെ എക്സ്റ്റേണൽ ആയിട്ടൊരു കീബോർഡല്ല, അതിന്റെ കൂടെ ഒരു മൗസ് കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാല് നമുക്ക് ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. കാരണം ലാപ്ടോപ്പിന്റെ ആ ഒരു ടച്ച് പാഡ് നമുക്ക് യൂസ് ചെയ്യാൻ അത്രയ്ക്ക് എളുപ്പമായിരിക്കത്തില്ല തുടക്കക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അപ്പൊ നമ്മൾ ലാപ്ടോപ്പ് മേടിക്കുമ്പോൾ ഒരു മൗസ് കൂടെ മേടിച്ചു കഴിഞ്ഞാൽ ആ മൗസിനെ നമുക്ക് സുഖമായിട്ട് നമ്മുടെ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്യാൻ പറ്റും, അതിനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ അതാണ് നമുക്ക് കുറച്ചുകൂടെ നല്ലത്. അപ്പം ലാപ്ടോപ്പ് വാങ്ങുന്നവരൊക്കെ മറക്കണ്ട, ഒരു മൗസ് കൂടെ അതിന്റെ കൂടെ മേടിച്ചോണം. ഞാൻ യൂസ് ചെയ്യുന്നത് വയേർഡ് മൗസ് ആണ്, അതായത് വയർ കണക്ട് ചെയ്യുന്ന മൗസ് ആണ്. വയർലെസ്സും നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് മേടിക്കാം. പക്ഷെ തുടക്കക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു വയർ ഉപയോഗിച്ച് കണക്ട് ചെയ്യുന്ന വയേർഡ് മൗസ് ആയിരിക്കും നല്ലത്. അപ്പൊ അതാണ് ഈ ലെഫ്റ്റ് ബട്ടണും റൈറ്റ് ബട്ടണും ഒക്കെ ഞാൻ പറയുന്നത്. ഇപ്പൊ ആ ഒരു സംശയമൊക്കെ മാറി കിട്ടിയല്ലോ. അപ്പൊ നമ്മൾ പറഞ്ഞത് നമ്മുടെ ഫയലിനെ ഓപ്പൺ ചെയ്യുന്ന കാര്യമാണ്. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞു പോയേക്കാം. അപ്പൊ ഈ ന്യൂ ഫയൽ എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്നലെ ചെയ്ത ഫയല്. അപ്പൊ ഇങ്ങനെ മൗസ് അതേലോട്ട് കൊണ്ട് വെക്കുക. അപ്പൊ മൗസ് അതേലോട്ട് കൊണ്ട് വെച്ചു, നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടെ വേണേലും വെക്കാം. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യണം. നമ്മൾ ഇങ്ങനെ നമ്മൾ ആദ്യം ഒരു തവണ ഒന്ന് പ്രസ് ചെയ്തു, അത് കഴിഞ്ഞ് കുറച്ച് സമയം എടുത്തിട്ട് വീണ്ടും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തില്ല. അടുപ്പിച്ച് കൈ എടുക്കാതെ തന്നെ 2 തവണ അടുപ്പിച്ച് പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ ആ ഒരു ഫയല് അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു ഫോൾഡർ ഇതൊക്കെ ഓപ്പൺ ആയി വരത്തുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ഇനിയിപ്പോ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വാല്യൂസ് കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഇതിനകത്തോട്ട് പുതിയ വാല്യൂസ് അല്ലെങ്കിൽ പുതിയ ഡാറ്റ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് എവിടാണോ ആഡ് ചെയ്യേണ്ടത് ആ ഒരു സ്ഥലം, ആ ഒരു പൊസിഷൻ നമ്മൾ ആദ്യം സെലക്ട് ചെയ്യണം. ഇപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കുന്നത്. നമ്മൾ ഡയറക്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും വരത്തില്ല. ഇപ്പൊ ഞാൻ എന്താ ടൈപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും വരത്തില്ല. കാരണം എന്താണ്? നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടില്ല എവിടെയാണ് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എന്ത് കാര്യം പറയുന്നോ പറഞ്ഞു കൊടുക്കുന്നോ അത് മാത്രമേ അത് ചെയ്യത്തുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കണം നമുക്ക് എവിടെയാണ് ടൈപ്പ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കൈ കൊണ്ട് മൗസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടത് ഈ ഒരു അനലിറ്റിക്കൽ എഞ്ചിൻ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ അനലിറ്റിക്കൽ എഞ്ചിൻ കഴിഞ്ഞ് അതിന്റെ തൊട്ട് നമ്മുടെ ആൽഫബറ്റ് ഇ കഴിയുന്നതിന്റെ അവിടോട്ട് മൗസ് ഇങ്ങനെ വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇവിടെ കർസറിനെ കാണാൻ പറ്റും. കർസർ എന്ന് പറഞ്ഞാല് മൗസ് എവിടെയാണെന്ന് നമ്മളെ അറിയിച്ചു തരുന്ന ആളാണ്. കർസർ ഇരിക്കുന്ന സ്ഥലത്താണ് നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പം നമ്മൾ എന്തൊരു കാര്യം ടൈപ്പ് ചെയ്താലും കണ്ടോ അതിന്റെ ബാക്കിയായിട്ട് അങ്ങ് വരും. അപ്പൊ അനലിറ്റിക്കൽ എഞ്ചിൻ കഴിഞ്ഞ് നമുക്ക് ബാക്കി കാര്യം ടൈപ്പ് ചെയ്യണമെങ്കിൽ ഒരു സ്പേസ് നമുക്ക് കൊടുക്കണം. അപ്പൊ സ്പേസ് കൊടുക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കീബോർഡിലെ ഏറ്റവും നീളം കൂടിയ key, the longest key in the keyboard, അതാണ് സ്പേസ് ബാർ എന്ന് പറയും. അപ്പൊ ഒരു സ്പേസ് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു തവണയൊന്ന് സ്പേസ് ബാർ പ്രസ് ചെയ്യുക. നമുക്ക് കീബോർഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഏറ്റവും നീളമുള്ള കീ, അതാണ് സ്പേസ് ബാർ. നമ്മൾ സ്പേസ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ ഇനിയും ഒരു സ്പേസ് കൂടെ വേണമെങ്കിൽ ഒന്നുകൂടെ പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് എത്ര സ്പേസ് മുന്നോട്ട് പോകണോ അത്രയും തവണ ഈ ഒരു സ്പേസ് ബാർ കീ ഇങ്ങനെ പ്രസ് ചെയ്യുക. അതനുസരിച്ച് അത് മുന്നോട്ട് പോകും. അപ്പം അനലിറ്റിക്കൽ എഞ്ചിൻ കഴിഞ്ഞു, ഒരു സ്പേസ് കൊടുത്തു. നമുക്ക് എന്താണ് അടുത്തത് ടൈപ്പ് ചെയ്യാനുള്ളത് അത് ടൈപ്പ് ചെയ്യുക. ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് ടൈപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. ഇനിയും നമുക്ക് അടുത്തത് ടൈപ്പ് ചെയ്യണമെങ്കിൽ സ്പേസ് കൊടുക്കുക, ടൈപ്പ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ചേർക്കാനുള്ള കാര്യങ്ങൾ ഇതിനകത്തോട്ട് കൂട്ടിച്ചേർക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ലൈനിലാണ് ടൈപ്പ് ചെയ്യേണ്ടതെങ്കിൽ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു നമുക്ക് അടുത്ത ലൈനിൽ പോകാൻ വേണ്ടി കീബോർഡിലെ എന്റർ എന്ന് പറഞ്ഞൊരു കീ ഉണ്ട്. ആ കീ ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പം തന്നെ അടുത്ത ലൈനിൽ പോയി. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ അടുത്ത ലൈനിലോട്ട് പോകുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. അപ്പൊ ഇനിയും ഒരു കാര്യം കൂടെ പറയാം. ഇപ്പൊ നമ്മൾ ഏറ്റവും അവസാനമാണ് പുതിയൊരു വാക്ക് കൂട്ടിച്ചേർത്തത്. ഇനി നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് എവിടെയെങ്കിലുമാണ് ചേർക്കേണ്ടതെങ്കിൽ അതിനും സെയിം പ്രൊസീജിയർ ആണ്. നമുക്ക് എവിടെയാണോ പുതിയ വാക്ക് അല്ലെങ്കിൽ പുതിയ സെന്റൻസ് അല്ലെങ്കിൽ വേർഡ്സ് നമുക്ക് കൂട്ടിച്ചേർക്കേണ്ടത് ആ ഒരു പൊസിഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് നമുക്കിപ്പോ ഈ കമ്പ്യൂട്ടറിന്റെ തൊട്ടപ്പുറത്താണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പൊ ഈ കമ്പ്യൂട്ടർ എന്നുള്ളതിന്റെ അവിടോട്ട് ഇങ്ങനെ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ കർസർ വരും, സ്പേസ് കൊടുക്കാൻ സ്പേസ് ബാർ. അതിനുശേഷം നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള കാര്യം ടൈപ്പ് ചെയ്യാം. ഇനി അടുത്ത ലൈനിലാണ് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടതെങ്കിൽ എന്റർ കീ പ്രസ് ചെയ്യുക, ടൈപ്പ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. അപ്പൊ എവിടെ വേണേലും നമുക്ക് ഇഷ്ടമുള്ളിടത്ത് ടൈപ്പ് ചെയ്യാം. പക്ഷെ ആ ഒരു സ്ഥലം നമ്മൾ സെലക്ട് ചെയ്യണം. ആ സ്ഥലം സെലക്ട് ചെയ്യാനായിട്ട് മൗസ് ഇങ്ങനെ കൊണ്ടുവെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അത്രയും ഉള്ളൂ സെലക്ട് ചെയ്യാനായിട്ട്. ഇനിയിപ്പോ പറയാൻ പോകുന്ന കാര്യം, നമ്മൾ എന്ത് ചേഞ്ചസ് നമ്മളുടെ ആ ഒരു ഫയലിൽ വരുത്തിയാലും നമ്മൾ അതിനെ സേവ് ചെയ്യണം. എന്നാൽ മാത്രമേ ആ ചേഞ്ചസ് അതിനകത്ത് വരത്തുള്ളൂ. ഇപ്പൊ നമ്മൾ ഇത്രയും ചേഞ്ചസ് വരുത്തി, ഞാൻ ഇന്നലെ സേവ് ചെയ്തായിരുന്നു എന്നും പറഞ്ഞ് നമ്മളിത് നേരെ ക്ലോസ് ചെയ്തു ഓഫ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ വരുത്തിയ ചേഞ്ചസ് അതിനകത്ത് വരത്തില്ല. കാരണം ഇന്നലെ സേവ് ചെയ്ത കാര്യം വരെ മാത്രമേ അതിനകത്ത് ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഇന്ന് വരുത്തിയ ചേഞ്ചസും വരണമെങ്കിൽ നമ്മൾ ഈ ഫയലിനെ സേവ് ചെയ്തിരിക്കണം. അപ്പൊ പുതിയതായിട്ട് നമ്മൾ എന്ത് കാര്യം കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാലും അതിനെ സേവ് ചെയ്യാൻ മറക്കല്ല്. അപ്പൊ ഇന്ന് നമ്മളിപ്പോ വീണ്ടും പോയിട്ട് അതിനെ പേരും സ്ഥലവും ഒക്കെ കൊടുത്ത് സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അതിനെ ഓൾറെഡി സേവ് ചെയ്ത് ഇന്നലെ വെച്ചിട്ടുണ്ട്. അപ്പം ഡയറക്റ്റ് നമ്മൾ ഫയൽ മെനു എടുക്കുക, അതിൽ നിന്ന് സേവ് സെലക്ട് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഫയലിനകത്ത് അപ്ഡേഷൻ വന്നു. നമ്മൾ ഇന്ന് കൂട്ടിച്ചേർത്ത കാര്യം കൂടെ അതിനകത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പൊ നമ്മൾ ഇത് ക്ലോസ് ചെയ്തിട്ട് പോയി നാളെ വന്നു ഓപ്പൺ ചെയ്താലും മറ്റന്നാൾ വന്ന് ഓപ്പൺ ചെയ്താലും ഇനിയിപ്പോ ഒരു മാസം കഴിഞ്ഞ് ഓപ്പൺ ചെയ്താലും നമ്മൾ ഇന്ന് ചെയ്ത കാര്യം വരെ നമുക്ക് കിട്ടും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എന്ത് കാര്യം കൂട്ടിച്ചേർത്താലും ആ ഫയലിനെ മസ്റ്റായിട്ട് നമ്മൾ സേവ് ചെയ്യണം. സേവ് ചെയ്യാതെ പോകരുത്. അപ്പം സേവ് ചെയ്ത കാര്യം ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. മൗസ് മൂവ് ചെയ്ത് ഈ കാണുന്ന ഫയൽ എന്ന് പറയുന്ന FILE എവിടെ വേണേലും മൗസ് കൊണ്ടുവെക്കാം. ഈ ഫയൽ എന്നുള്ളതിന്റെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ഇഷ്ടത്തിന് എവിടെ വേണേലും വെക്കുക. അതിനുശേഷം അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് താഴോട്ട് ഒരുപാട് ഓപ്ഷൻസ് കാണും.
അപ്പൊ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്യേണ്ട ഓപ്ഷൻ ഈ ഒരു സേവ് എന്ന് പറയുന്നതാണ്. അപ്പൊ അതിലോട്ട് മൗസ് കൊണ്ടുവച്ചു. അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ, അതായത് ഈ ചേഞ്ചസ് എല്ലാം ആ ഒരു ഫയലിനകത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എപ്പോ ഓപ്പൺ ചെയ്താലും ഈ ഫയല്, അതായത് നമ്മൾ ഇപ്പൊ ചെയ്ത് വെച്ചിരിക്കുന്നത് വരെയുള്ള കാര്യം നമുക്ക് കിട്ടും. അപ്പം നമുക്കിതൊന്ന് ക്ലോസ് ചെയ്തിട്ട് നോക്കാം, അത് നമുക്ക് കിട്ടുന്നുണ്ടോ അതോ പോയോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പം കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പറഞ്ഞ കാര്യമാണ്, നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പേജ് നമുക്ക് ക്ലോസ് ചെയ്യാനാണ് ഏറ്റവും അറ്റത്തീ കാണുന്ന എക്സ് എന്ന് പറയുന്ന ആ ഒരു ബട്ടൺ. അപ്പൊ അതിന്റെ പേര് നമുക്കറിയത്തില്ലെങ്കിലും സിസ്റ്റം നമുക്ക് ഓട്ടോമാറ്റിക്കലി പറഞ്ഞു തരും. നമ്മളിങ്ങനെ മൗസ് അതിന്റെ മുകളിലോട്ട് വെക്കുക, വെക്കുമ്പോൾ തന്നെ അതിന്റെ പേര് അവിടെ കാണിച്ചു തരും, ക്ലോസ് ബട്ടൺ എന്നാണ്. അപ്പൊ നമുക്കിത് ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ബട്ടണിൽ മൗസ് വെക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഇതിന്റെയൊക്കെ എവിടെയെങ്കിലും വെച്ചാൽ മതി, നമ്മുടെ ഇഷ്ടമാണ്. ഇതിന്റെ ഏതെങ്കിലും ഒരു പൊസിഷനിൽ വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ ആ ഒരു പേജ് ക്ലോസ് ആയി. അപ്പൊ ഇങ്ങനെയാണ് ഏതൊരു പേജ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. ഇനിയിപ്പൊ നമുക്ക് നോക്കാം, ആ ഫയൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, ആ ചേഞ്ചസ് ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ടോ എന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ ഫയല്. അപ്പൊ ഈ ഫയലിനെ ഓപ്പൺ ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം, ഇതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക. അപ്പൊ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ പ്രസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ലാപ്ടോപ്പ് മേടിക്കുമ്പോൾ അതിന്റെ കൂടെ ഒരു മൗസും കൂടെ മേടിച്ച് കണക്ട് ചെയ്താലേ പറ്റൂ. അല്ല എങ്കിൽ നമ്മുടെ കീബോർഡിന്റെ, അതായത് ലാപ്ടോപ്പിന്റെ ടച്ച് പാഡാണ് അടുപ്പിച്ച് 2 തവണ ഇങ്ങനെ കൈ കൊണ്ട് ടച്ച് ചെയ്യുക. ഡബിൾ ക്ലിക്കിന് പകരം നമ്മൾ അതിൽ ചെയ്യുന്നത് അടുപ്പിച്ച് 2 തവണ കൈ കൊണ്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യുക. അപ്പൊ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പം ദാ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, നമ്മൾ ആ വരുത്തിയ ചേഞ്ചസ് എല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ നാളെ ഓപ്പൺ ചെയ്താലും മറ്റന്നാൾ ഓപ്പൺ ചെയ്താലും ഒരു വർഷം കഴിഞ്ഞ് നോക്കിയാലും ഈ ചേഞ്ചസ്, ഈ ഒരു ഫയല് ഇവിടെ തന്നെ കാണും, ഇത്രയും കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഫയലിനകത്ത് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നത്. ഇനിയിപ്പം നമുക്കിതിനകത്തെ എന്തെങ്കിലും കാര്യം നമുക്ക് വേണ്ട, നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയണം. അപ്പൊ ആ കാര്യം കൂടെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. നമുക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പൊ എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ ആ ഒരു കാര്യം സെലക്ട് ചെയ്യണം. അതായത് ആ ഒരു സ്ഥലം ഇങ്ങനെ ഒന്ന് ചൂസ് ചെയ്ത് കൊടുക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൗസ് കൊണ്ടുവെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടാണ് കർസർ ഇരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കർസർ ഇരിക്കുന്നതിന്റെ ലെഫ്റ്റ് സൈഡിലോട്ട്, അതായത് പുറകിലോട്ട് ഡിലീറ്റ് ആയി പോകണമെങ്കിൽ നമ്മൾ അതിന് പ്രസ് ചെയ്യേണ്ട കീ കീബോർഡിലെ ബാക്ക് സ്പേസ് കീ ആണ്. അപ്പം സെലക്ട് ചെയ്യുക, അതിനുശേഷം ബാക്ക് സ്പേസ് എന്ന് പറയുന്ന കീ കീബോർഡിലുണ്ട്, അതൊന്ന് പ്രസ് ചെയ്യുക. കണ്ടോ, അത് പ്രസ് ചെയ്യുന്ന അനുസരിച്ച് കർസർ ഇരിക്കുന്നതിന്റെ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള കാര്യം ഡിലീറ്റ് ആയി പോകും. കണ്ടോ, ഇങ്ങനെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. നമുക്ക് എവിടാണോ ഡിലീറ്റ് ചെയ്യേണ്ടത് ആ സ്ഥലം സെലക്ട് ചെയ്യുക, അതിനുശേഷം ബാക്ക് സ്പേസ് കീ പ്രസ് ചെയ്യുക. ഇനിയിപ്പം നമ്മുടെ കർസർ ഇവിടാണ് ഇരിക്കുന്നത്, ഈ സ്റ്റാർട്ടിങ്ങിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് കീ പ്രസ് ചെയ്തു. അപ്പൊ നമുക്ക് എന്താ കാണുന്നത്? കർസർ ഇരിക്കുന്നതിന്റെ റൈറ്റ് സൈഡ് മുന്നോട്ടുള്ള കാര്യമാണ് ഡിലീറ്റ് ആയി പോകുന്നത്. അപ്പൊ നമ്മൾ ഡിലീറ്റ് ഉപയോഗിക്കുവാണെങ്കിൽ കർസർ ഇരിക്കുന്നതിന്റെ മുന്നോട്ടുള്ളത്, അതായത് കർസർ ഇരിക്കുന്നതിന്റെ വലത്തുവശത്തോട്ടുള്ള കാര്യമായിരിക്കും ഡിലീറ്റ് ആയി പോകുന്നത്. അതേപോലെ തന്നെ ബാക്ക് സ്പേസ് കീ ഉപയോഗിക്കുകയാണെങ്കിൽ കർസർ ഇരിക്കുന്നതിന്റെ ലെഫ്റ്റ് സൈഡ്, അതായത് പേരിൽ തന്നെ ഉണ്ട് ബാക്ക് സ്പേസ്, ബാക്കിലോട്ടുള്ളതായിരിക്കും ഡിലീറ്റ് ആകുന്നത്. ഇനിയിപ്പോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കുറെ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ പേജ് ഒന്ന് ക്ലോസ് ചെയ്ത് കളയാം. നമ്മൾ ഓൾറെഡി അതിനകത്തെ കുറെ കാര്യം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, നമ്മൾ ആ പേജും ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് ആ ന്യൂ ഫയൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ആ ഡിലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സേവ് ചെയ്തില്ല, കാരണം ആ കാര്യങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഇനിയുള്ളത് മാത്രം എനിക്ക് മതി എന്നും പറഞ്ഞ് നമ്മൾ അതിനെ സേവ് ചെയ്തില്ല. ഓൾറെഡി സേവ് ആയിരിക്കുന്നത് ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു കാര്യം നമുക്ക് വീണ്ടും കിട്ടിയത്. അപ്പം ഒന്നും കൂടെ ഒന്ന് ഡിലീറ്റ് ചെയ്യുന്ന കാര്യം പറയാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ. അപ്പം നമുക്ക് ഈ കമ്പ്യൂട്ടർ കഴിഞ്ഞുള്ള ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പൊ കമ്പ്യൂട്ടർ എന്നുള്ളതിന്റെ തൊട്ടപ്പുറത്ത് ഞാനൊന്ന് ക്ലിക്ക് ചെയ്തു. ഇനി ഞാൻ ബാക്ക് സ്പേസ് കീ ഒന്ന് പ്രസ് ചെയ്ത് കാണിക്കാം. കണ്ടോ, ബാക്ക് സ്പേസ് പ്രസ് ചെയ്യുന്ന അനുസരിച്ച് കർസർ നിൽക്കുന്നതിന്റെ ലെഫ്റ്റ് സൈഡിലോട്ടുള്ള കാര്യമാണ് ഡിലീറ്റ് ആയി പോകുന്നത്. കണ്ടോ, അതായത് എവിടാണോ കർസർ നിൽക്കുന്നത് അതിന്റെ പുറകിലോട്ട്, ബാക്കിലോട്ടാണ് ഡിലീറ്റ് ആയി പോകുന്നത്. ഇനി ഞാനൊന്ന് ഡിലീറ്റ് കീ പ്രസ് ചെയ്തു. ഡിലീറ്റ് കീ പ്രസ് ചെയ്യുമ്പോൾ എന്താ സംഭവിച്ചത്? കർസർ ഇരിക്കുന്നതിന്റെ വലത്തുവശം മുന്നോട്ടുള്ള കാര്യമാണ് ഡിലീറ്റ് ആയി പോകുന്നത്. അപ്പൊ അതാണ് ഈ ബാക്ക് സ്പേസും അതുപോലെ തന്നെ ഡിലീറ്റും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം അധികം ആർക്കും അറിയാത്തൊരു കാര്യമാണ് ഈ ഒരു ബാക്ക് സ്പേസും ഡിലീറ്റും തമ്മിലുള്ള ഈ ഒരു വ്യത്യാസം. അപ്പൊ അങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അതുപോലെ തന്നെ നമുക്ക് സെലക്ട് ചെയ്തിട്ടും ഡിലീറ്റ് ചെയ്യാം. അതായത് ഈ ഫസ്റ്റ് ലൈൻ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഈ ഫസ്റ്റ് പോയിന്റിൽ മൗസ് വെക്കുക, അല്ലെങ്കിൽ ലാസ്റ്റ് പോയിന്റിൽ. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് മൗസിൽ നിന്നും കൈ എടുക്കുക, കീബോർഡിലെ ഡിലീറ്റ് കീ പ്രസ് ചെയ്യുക. അപ്പം നമ്മൾ സെലക്ട് ചെയ്ത അത്രയും കാര്യങ്ങൾ ഡിലീറ്റ് ആയി പോകും. അപ്പം അങ്ങനെയും നമുക്ക് ഡിലീറ്റ് ചെയ്യാം, ബാക്ക് സ്പേസ് ഉപയോഗിച്ചും ഡിലീറ്റ് ചെയ്യാം, അല്ലാതെ വെറുതെ നമ്മൾ ഡിലീറ്റ് പ്രസ് ചെയ്തിട്ടും നമുക്ക് ഡിലീറ്റ് ചെയ്യാം. അപ്പൊ ഇങ്ങനെ പല മെത്തേഡുകളുണ്ട്. അപ്പം ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ ഫയലിനകത്തോട്ട് പുതിയ വാല്യൂസിനെ ആഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ അതിനെ സേവ് ചെയ്യുന്ന കാര്യം പറഞ്ഞു, ഡിലീറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞു, ബാക്ക് സ്പേസിന്റെ കാര്യം പറഞ്ഞു, ഡിലീറ്റിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ക്ലാസ്സുകൾ ആവർത്തിച്ചൊന്ന് 2-3 തവണ കണ്ടു നോക്കുക. അതിനുശേഷം സിസ്റ്റം അവൈലബിൾ ആയിട്ടുള്ളവരൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എളുപ്പം തന്നെ മനസ്സിലാവുകയും ചെയ്യും. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.